നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ സുവർണകാലമാണ് ഇനി മുന്നിൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ജി ഡി പി വളർച്ച ജി ട്വന്റി രാജ്യങ്ങളിൽ ഏറ്റവും ഉയർന്നതായിരിക്കുമെന്ന് റിപ്പോർട്ട്. പാരീസ് ആസ്ഥാനത്ത് നടന്ന പത്രസമ്മേളനത്തിൽ Organisation for Economic Cooperation and Development രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാമ്പത്തിക വീക്ഷണ റിപ്പോർട്ട് പുറത്തിറക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഇരുപത്തി ആറിലും ഇന്ത്യയുടെ ജി ഡി പി വളർച്ച ജി ട്വന്റി രാജ്യങ്ങളിൽ ഏറ്റവും ഉയർന്ന നിലയിൽ തുടരുമെന്നും യഥാക്രമം ആറ് പോയിന്റ് മൂന്ന് ശതമാനം, ആറ് പോയിന്റ് നാല് ശതമാനമായിരിക്കുമെന്നും റിപ്പോർട്ട് പറയുന്നു. അംഗരാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പാരീസിൽ അനൗപചാരിക ഡബ്ല്യു ടി ഒ മന്ത്രിതല യോഗത്തിനായി ഒത്തുകൂടിയപ്പോഴാണ് റിപ്പോർട്ട് പുറത്തിറക്കിയത്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ആകുമ്പോഴേക്കും ഇന്ത്യ മുപ്പത്തിരണ്ട് ട്രില്യൺ സമ്പദ് വ്യവസ്ഥയായി മാറാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കഴിവുകൾ മൂലമാണ് ഈ വൻ വളർച്ച സാധ്യമാകുന്നത്. ജനങ്ങൾ തമ്മിലുള്ള ബന്ധം ആവർത്തിക്കാൻ ഞാനിവിടെയുണ്ട്. ഇന്ത്യ ഫ്രാൻസ് ബിസിനസ് കോൺഫറൻസിൽ സംസാരിക്കവേ കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിന്റെ വാക്കുകൾ. ഇന്ത്യയിൽ ബിസിനസ് ചെയ്യുക എളുപ്പമാക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. രാജ്യത്ത് ബിസിനസ് ചെയ്യാനും നിക്ഷേപം നടത്താനും ആഗ്രഹിക്കുന്നവർക്ക് ഇന്ത്യയിലെ വിശാലമായ അവസരങ്ങൾ ഞങ്ങൾ തുറന്നുകൊടുക്കും. ഒരു വശത്ത് ട്രംപ് ഭരണകൂടത്തിന് കീഴിലുള്ള യു എസിൽ നിന്ന് താരിഫ് ഭീഷണികളും കിഴക്കൻ യൂറോപ്പിലെയും മിഡിൽ ഈസ്റ്റിലെയും ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും ഉൾപ്പെടെ ആഗോളതലത്തിൽ നിരവധി തടസ്സങ്ങൾ നിലനിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ പാരീസ് ആസ്ഥാനമായുള്ള സംഘടനയുടെ കണക്കുകൾ പുറത്തുവരുന്നത്. ആഗോളതലത്തിൽ തികഞ്ഞ അനിശ്ചിതത്വം. എങ്കിലും ഇന്ത്യയുടെ സാമ്പത്തിക പ്രവചനങ്ങൾ ശരിയായ ദിശയിലാണ് എന്നുറപ്പിക്കുന്നതാണ് ഈ റിപ്പോർട്ട്. ഇത് ഭാരതത്തിന്റെ ദശകം മാത്രമല്ല, ഭാരതത്തിന്റെ നൂറ്റാണ്ട് കൂടിയായിരിക്കുമെന്ന് അന്താരാഷ്ട്ര മാനേജ്മെന്റ് കൺസൾട്ടൻസി മെക്കൻസി മൂന്ന് വർഷം മുൻപ് പ്രവചിച്ചിരുന്നു. കോവിഡിന് ശേഷം ഭാരതം കൈക്കൊണ്ട നടപടികളും സാമ്പത്തിക മുന്നേറ്റവുമാണ് ഈ പ്രവചനത്തിന് അടിസ്ഥാനം. രാജ്യമാർജിച്ച സാമ്പത്തിക വളർച്ചയുടെ അടിസ്ഥാനത്തിലാണ് മെക്കൻസിയുടെ ഈ പ്രവചനം. ഭാരതം ജപ്പാനെ മറികടന്ന് നാലാമത്തെ ഏറ്റവും വലിയ സമ്പദ്ഘടനയായി ഉയർന്ന ഈ പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് ഭാരതം ഈ വികസന നേട്ടം കൈവരിച്ചത് എന്ന് ലോകം ഉറ്റുനോക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ടോടുകൂടി ഭാരതം ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാകും എന്നുള്ളത് അന്താരാഷ്ട്ര നാണയനിധി അടക്കമുള്ള ഏജൻസികൾ ഇതിനകം തന്നെ അംഗീകരിച്ചു കഴിഞ്ഞു. ജർമ്മനിയും ജപ്പാനും തമ്മിലുള്ള അന്തരം നാമമാത്രം എന്നുള്ളതിലുപരി ഈ രണ്ടു രാജ്യങ്ങളുടെയും വളർച്ച ഇപ്പോൾ മന്ദഗതിയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള സമ്പദ്ഘടനകളിൽ വെച്ച് ഏറ്റവും ഉയർന്ന വളർച്ചാ നിരക്ക് ഭാരതത്തിന് തന്നെ. ഈ വർഷത്തെ വളർച്ച പരിശോധിക്കുമ്പോൾ അതിന്റെ അടിസ്ഥാനം നമുക്ക് ബോധ്യപ്പെടും. യു എസിന്റെ ജി ഡി പി വളർച്ച ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം മാത്രം.
ചൈനയുടേത് നാല് ശതമാനം, ജർമ്മനിയുടേത് പോയിന്റ് വൺ ശതമാനം, ജപ്പാന്റേത് പോയിന്റ് സിക്സ് പെർസെൻറ്റ്, ഇന്ത്യയുടേത് ആറ് പോയിന്റ് രണ്ട് ശതമാനം. ഇനിയുള്ള വർഷങ്ങളിലും ഭാരതത്തിന് ഇതേ നിരക്ക് നിലനിർത്താൻ സാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. വിദഗ്ധർ പറയുന്നത് പത്ത് അടിസ്ഥാന കാരണങ്ങളാണ് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് പിന്നിൽ. കോവിഡിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ നടപടികൾ തന്നെയാണ് പ്രധാനമായും മുൻപന്തിയിൽ നിൽക്കുക. കോവിഡിനെ തുടർന്ന് ഇരുപത് ലക്ഷം കോടി രൂപയുടെ ഉത്തേജന പാക്കേജാണ് അന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. ദ്രുതഗതിയിൽ ആ പാക്കേജ് നടപ്പിലാക്കി. ഇതേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ നമുക്ക് ഒൻപത് ശതമാനത്തിലധികമായ വളർച്ച നേടാൻ കഴിഞ്ഞു. ഈ വളർച്ച തിരിച്ചുപിടിക്കൽ മൊത്തത്തിൽ സമ്പദ്ഘടനയുടെ എല്ലാ വിഭാഗങ്ങളുടെയും മനോവീര്യം ഉയർത്താൻ സാധിച്ചു. രാഷ്ട്രീയ നേതൃത്വത്തിൽ സാധാരണ ജനങ്ങൾക്ക് കൂടുതൽ വിശ്വാസം തോന്നിയ കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ ഭാരതം കടന്നുപോകുന്നത്. സാമ്പത്തിക ശാസ്ത്രം ഈ രണ്ട് ഘടകങ്ങൾക്കും പ്രാധാന്യം നൽകുന്നു. മറ്റെല്ലാ സൗകര്യങ്ങളെക്കാൾ ഉപരി മനോവീര്യവും വിശ്വാസവും ഉണ്ടെങ്കിൽ ഒരു സമ്പദ്ഘടന കുതിച്ചുയരും എന്ന് ഭാരതം ലോകത്തിന് കാട്ടിക്കൊടുക്കുന്നു. ഏറ്റവും ശ്രദ്ധേയമായ ചില ചുവടുവയ്പ്പുകൾ ഭാരതം നടത്തി. തുടർച്ചയായി എല്ലാ കേന്ദ്ര ബജറ്റുകളിലും അടിസ്ഥാന സൗകര്യ വികസനത്തിനായി അഭൂതപൂർവമായ നീക്കിയിരിപ്പ്. എല്ലാ വർഷവും കേന്ദ്ര സർക്കാർ പദ്ധതികൾക്കായി വൻ തുകകൾ കേന്ദ്ര സർക്കാർ ചെലവാക്കി. അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കഴിഞ്ഞ നാല് വർഷത്തെ ബജറ്റ് നീക്കിയിരിപ്പിന്റെ കണക്കുകളിങ്ങനെ: രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ച് പോയിന്റ് അഞ്ച് നാല് ലക്ഷം കോടി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഴ് പോയിന്റ് അഞ്ച് ലക്ഷം കോടി, ഇരുപത്തിനാലിലത് പത്ത് ലക്ഷം കോടിയാക്കി വളർത്തി, ഇരുപത്തിയഞ്ചിൽ പതിനൊന്ന് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം കോടി. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപ് അടിസ്ഥാന സൗകര്യ വികസന കാര്യത്തിൽ ചൈന അന്ന് നടപ്പിലാക്കിയ കാഴ്ചപ്പാടിനേക്കാൾ ദ്രുതഗതിയിലാണ് ഇന്ത്യ അടിസ്ഥാന സൗകര്യ വികസനത്തിനിപ്പോൾ ശ്രദ്ധിക്കുന്നത്. ഒരു വശത്ത് മികച്ച ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കുന്നതിൽ കേന്ദ്ര സർക്കാർ വിജയിച്ചു. മറുവശത്ത് അസംസ്കൃത എണ്ണയുടെ ഇറക്കുമതി ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു ചിലവ് തന്നെയായിരുന്നു എല്ലാ കാലത്തും. റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് സമർത്ഥമായ കരുനീക്കങ്ങൾ. അന്താരാഷ്ട്ര വിപണിയിലും താഴ്ന്ന വിലയിൽ ഇന്ത്യക്ക് എണ്ണ വാങ്ങിയെടുക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇന്ത്യയുടെ മറ്റൊരു വിജയം. ഇത് സർക്കാരിന്റെ ചിലവ് കുറയ്ക്കാൻ മാത്രമല്ല, സർക്കാരിന് വലിയ വരുമാനമുണ്ടാക്കാനുമുള്ള മാർഗമായി. ലോകത്തിന് മുന്നിൽ വരട്ട് ന്യായങ്ങൾ പറയാതെ കച്ചവടം അതുമാത്രമാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന് ഇന്ത്യ തുറന്നടിച്ചു. തുടർന്ന് റഷ്യയുമായി വിലപേശി വൻ വിലക്കുറവിൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിൽ ഇന്ത്യ വിജയിച്ചു. എന്നാൽ കോവിഡ് സമയത്ത് തുടങ്ങിയ സൗജന്യ അരി വിതരണം മറുവശത്ത് ഇന്ത്യ തുടർന്നുകൊണ്ടേയിരുന്നു.
ജനകീയ നടപടികളിൽ ഏറ്റവും മുഖ്യം. ഏകദേശം എൺപത്തിരണ്ട് കോടി ആൾക്കാർക്ക് ഇന്നും സൗജന്യമായി റേഷനരി നൽകുന്നു. രണ്ട് വർഷം മുൻപ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീം ഭാരതത്തിന്റെ വളർച്ചാ നിരക്ക് മാറ്റിയെഴുതിയ മറ്റൊരു പദ്ധതി. ഇതിനൊക്കെ പിന്നാലെയാണ് അമേരിക്കയിലേക്ക് ആപ്പിൾ ഐഫോൺ കയറ്റുമതി പോലും ഇന്ത്യയിൽ നിന്ന് തുടങ്ങിയ കാഴ്ച നമ്മെ അമ്പരപ്പിച്ചത്. ചൈനയിൽ നിന്ന് ബഹുരാഷ്ട്ര കമ്പനികൾ നേരെ ഇന്ത്യയിലേക്ക് കുടിയേറിയ കാലഘട്ടം. ഇന്ത്യൻ മരുന്നുൽപാദന രംഗത്തും വലിയ മാറ്റങ്ങളാണ് ഈ കാലയളവിൽ ഇന്ത്യ മുന്നോട്ട് വച്ചത്. വൻകിട ഫാക്ടറികളും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും മാത്രമായിരുന്നില്ല ഇന്ത്യയുടെ ലക്ഷ്യം. ചെറുകിട, സൂക്ഷ്മ, ഇടത്തര മേഖലയിൽ കൊണ്ടുവന്ന നിരവധി മാറ്റങ്ങൾ. ഏറെ വിപ്ലവകരമായ ചില ചുവടുവയ്പ്പുകളായിരുന്നു ഇന്ത്യ നടത്തിയത്. അഞ്ഞൂറ് കോടി വിറ്റുവരവ് വരെയുള്ള യൂണിറ്റുകൾ എം എസ് എം ഇ വിഭാഗത്തിൽപ്പെടുത്തി. അവയുടെ മെഷീനറി മുതലായവയിലുള്ള നിക്ഷേപം നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയ്ക്കകത്താണെങ്കിൽ വമ്പൻ കമ്പനികളല്ലാത്ത ഒട്ടുമിക്ക സംരംഭങ്ങളും അങ്ങനെ മുൻഗണനാ വായ്പാ പരിധിയിലേക്ക് കടന്നുവന്നു. മറുവശത്ത് നികുതി പിരിവിൽ കൂടുതൽ കാര്യക്ഷമത ഭരണതലത്തിൽ കാട്ടി. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ബജറ്റിൽ എത്ര തുകയാണോ പ്രതീക്ഷിച്ചത് അത്രയും തന്നെ തുക നികുതി പിരിവിലൂടെ കൃത്യമായി പിരിച്ചെടുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഇത് ബജറ്റിന്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുക മാത്രമല്ല, സംരംഭകരുടെ സർക്കാർ നടപടികളിലുള്ള വിശ്വാസം ഏറെ വർദ്ധിക്കാനിടവന്നു. പ്രതിരോധ രംഗത്തായിരുന്നു ഇന്ത്യയുടെ ഏറ്റവും വിപ്ലവാത്മകമായ ചുവടുവയ്പ്പുകൾ. സ്വയം പര്യാപ്തയ്ക്കുള്ള ഊന്നൽ നൽകിക്കൊണ്ട് പരമാവധി മേക്ക് ഇൻ ഇന്ത്യ പ്രോജക്റ്റുകളുമായി ഇന്ത്യ മുന്നോട്ട് വന്നു. പ്രതിരോധ രംഗത്ത് കയറ്റുമതി സംരംഭങ്ങൾ തുടങ്ങി ഇന്ത്യ ലോകത്തെ ഞെട്ടിച്ചു. ഏകദേശം ഇരുപത്തയ്യായിരം കോടി രൂപയുടെ കയറ്റുമതി ഇപ്പോൾ ഈ രംഗത്ത് കൈവരിച്ചു. കഴിഞ്ഞ ദശകത്തിൽ പോലും നാമമാത്രമായിരുന്നു പ്രതിരോധ രംഗത്തെ കയറ്റുമതി. പ്രതിരോധ രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞാൽ അത് മറ്റൊരു ഉണർവിന് കാരണമാകും. ഇത് തിരിച്ചറിഞ്ഞാണ് ഇപ്പോൾ അമേരിക്കയുടെ ചില സമ്മർദ്ദ തന്ത്രങ്ങൾ. കാർഷിക മേഖലയിൽ പ്രധാനപ്പെട്ട മാറ്റം അരി, ഗോതമ്പ് എന്നിവ കൂടാതെ വിളകളുടെ സംഭരണം കാര്യക്ഷമമാക്കി എന്നിടത്താണ്. ഫുഡ് കോർപ്പറേഷൻ നേരത്തെ നടത്തിയിരുന്ന അരി, ഗോതമ്പ് സംഭരണം കൂടാതെ ഇപ്പോൾ നാഫെഡ് പോലെയുള്ള ഏജൻസികൾ വഴി സവാള, ഉരുളക്കിഴങ്ങ് മുതലായ കാർഷിക ഉൽപ്പന്നങ്ങളും കാര്യക്ഷമമായി സംഭരിക്കാൻ കേന്ദ്ര സർക്കാർ മുന്നിട്ടിറങ്ങി. ഇത് കർഷക വരുമാനം ഉയർത്താൻ കാരണമായി. സംഭരിച്ച വിളകൾ ഉപയോഗിച്ച് വിപണിയിലെ വില ഉപഭോക്താക്കൾക്ക് അനുകൂലമായി നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്ന് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചു. വലിയ സാമ്പത്തിക ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രയിലാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇത്തരം നിരവധി മാർഗങ്ങൾ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നു. വികസിത ഭാരതം എന്ന സ്വപ്നം തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്നത്. ആ കാലഘട്ടത്തിനടുത്തെത്തി എന്ന സൂചനകൾ ഇന്ത്യൻ ഭരണകൂടം നൽകുന്നു. എന്നാൽ അവ ഊട്ടിയുറപ്പിക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഓരോ കണക്കും. ആളോഹരി വരുമാനം വികസിത നിലവാരത്തിലെത്തിക്കാൻ ഇന്ത്യക്ക് കഴിയുമോ എന്ന ചോദ്യത്തിന് ഉത്തരം പറയുക ഇപ്പോൾ സാധ്യമല്ല.
ഇനി ഇരുപത് വർഷത്തേക്കെങ്കിലും ഏഴ് എട്ട് ശതമാനം തുടർച്ചയായി വളർച്ച കൈവരിച്ചാൽ അത് ഇന്ത്യക്ക് സാധിക്കുമെന്ന് നമുക്കിപ്പോൾ ഉറപ്പിച്ചു പറയാം. ദേശീയതയിലൂന്നിയ പുതിയ കാഴ്ചപ്പാട് തന്നെയാണ് ഇപ്പോൾ ഭാരതത്തെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാരതത്തിൻ്റെ ലക്ഷ്യം വ്യക്തമാണ്: പ്രതിരോധ രംഗത്ത് സ്വയം പര്യാപ്തത. ലോകത്തിൻ്റെ സൂപ്പർ പവർ ആവുക എന്നത് ഇന്ത്യ ലക്ഷ്യമിടുന്നു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ അത് സാധ്യമാവുമെന്ന് വിദഗ്ധർ പ്രവചിക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻപിക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആദ്യം രാഷ്ട്രം എന്ന കാഴ്ചപ്പാടാണ് ഇപ്പോൾ ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്നത്. അതുതന്നെയാണ് ഇന്ത്യയുടെ വിജയ രഹസ്യവും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.